മുപ്പത്തടം cooperative clinic and Neethi lab ഓർബിസ്‌ലെവ്സ് ഡേ ആഘോഷിച്ചു. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കും സെർവിറ്റോ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്നുള്ള സംരംഭമാണ് മുപ്പത്തടം സഹകരണ ക്ലിനിക്. ക്ലിനിക്ക് കൂടാതെ ഒരു നീതി മെഡിക്കൽ സ്റ്റോറും ലാബും പ്രവർത്തിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ആശുപത്രിയും ഈ പ്രവർത്തനത്തിൽ സഹകരിക്കുന്നു. ജീവനക്കാരും ഹോസ്പിറ്റൽ മാനേജ്മെന്റും ചേർന്നുള്ള ആഘോഷങ്ങൾ വേറിട്ട അനുഭവമായി.
ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻ പദം നാവികൻ നീ. ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻ പദം.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.